അവരവരുടെ അധികാരം ഏറ്റ് കയറി വരുമ്പോൾ ആ ഇലക്ഷന് അവർ കൊടുത്തിരുന്നൊരു ക്യാപ്ഷൻ എല്ലാം ശരിയാക്കുമെന്നായിരുന്നു. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലായി, അവർ എല്ലാ ഭാഗങ്ങളും ശരിയാക്കിക്കൊണ്ടാണ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ശരിയാക്കാത്ത ഒരു സ്ഥലവും ഇല്ല. അവർ ഏത് രീതിയിലായാലും അവർ നമ്മുടെ ഏഹ്, സമ്പദ്ഘടനയെ തന്നെ മാറ്റിമറിച്ചു, എല്ലാം അവർ ശരിയാക്കിയെടുത്തു. അതേപോലെ തന്നെ പിൻവാതിൽ നിയമനങ്ങൾ, നമ്മുടെ പി എസ് സി വഴി റാങ്ക് ലിസ്റ്റ് കിട്ടിയവർക്ക് അവർക്കൊരു തൊഴിലില്ല, ഒന്നുമില്ല. അവരുടേതായ ആൾക്കാരെ മാത്രം തിരികെ കയറ്റിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മോദി ഗവൺമെൻറ് വരുന്നത്, അവർ പറയുന്നത് എല്ലാവർക്കും ഗ്യാരണ്ടി കൊടുക്കാണ്. എന്താ മിസോറാം എന്നുള്ള സ്ഥലം, അല്ല, മണിപ്പൂർ എന്ന സ്ഥലം നമ്മുടെ ഈ ഇന്ത്യയിൽപ്പെട്ട സ്ഥലമല്ലേ? അദ്ദേഹത്തിന് ഈ മണിപ്പൂർ പോയിട്ടൊരു ഗ്യാരണ്ടി കൊടുക്കാൻ, അവിടുത്തെ ഒരു സ്ത്രീകൾക്ക് പോലും കുട്ടികൾക്ക് പോലും ഒരു ഉടുതുണി ഉടുക്കാനുള്ള ഒരു ഗ്യാരണ്ടി അവർക്ക് കൊടുക്കാൻ എന്താ ഈ മോദി സർക്കാരിന് കഴിയുന്നില്ലേ? അപ്പോൾ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ വീട്ടമ്മമാരായാലും കുട്ടികളായാലും ഈ കാര്യം ഒന്ന് ചിന്തിച്ചാണ് പറയേണ്ടത്. നമ്മളുടെ ഇപ്പോൾ നടക്കുന്ന ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആരാണ് നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഈ ഇന്ത്യ ഭരിക്കേണ്ടത്? മതേതരത്തിനും നമ്മുടെ ജാതിക്കും നമ്മുടെ അഭിപ്രായങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടിയിട്ട് നമ്മൾക്ക് ഇനി അങ്ങോട്ട് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളത്, അതിനു വേണ്ടിയിട്ട് നമ്മൾ യു ഡി എഫിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത് അവരുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും വിജയിപ്പിച്ച് നമ്മൾക്ക് ഇനി നല്ലൊരു ഭാരതത്തെ, അതായത് നമ്മുടെ ഗാന്ധിജി എല്ലാം സ്വപ്നം കണ്ട ഒരു ഭാരതത്തെ നമ്മൾക്ക് ഇനി കണി കാണാൻ പറ്റണമെങ്കിൽ നമ്മൾ യു ഡി എഫിന് വോട്ട് ചെയ്തേ പറ്റൂ.